Krishnan മാഷല്ലേ?
ഞാനാണ് കൃഷ്ണമാഷ്.
ഒരു കത്ത്.
നടന്നോളൂ, താഴെ ആ ആൽത്തറയ്ക്കിൽ നിന്നാ മതി, ഞാൻ വരും. ഇതിലെല്ലാം എഴുതിയിട്ടുണ്ട്, സൂക്ഷിച്ചു വെക്കണം.
അയാൾ ജോസഫോ മുരളിയോ?
ആരായാലെന്താ, പറഞ്ഞു ചെയ്താ പോരെ. കുട്ടി ഏതാ?
ഏതായാലും എന്താ, കാര്യം നടന്നാ പോരെ.
നീ എന്താ ഇവിടെ?
വായനശാലന്ന് വരുമ്പോ ഈ വഴിക്ക് വെച്ചു.
ആരാ നിന്നോട് സംസാരിച്ചിരുന്നത്?
ആരോ വല്യച്ഛന് തേനീച്ചക്കൂട് വെക്കാൻ താല്പര്യമുണ്ടോന്ന് ചോദിച്ചു.
ഓ, ഇനി അതുകൊണ്ടല്ലേ മഹാസമ്പാദ്യം. ടെന്റ് ഇറക്കാതെ വീട്ടിൽ പോയിരുന്നു. വായനശാല, തൊഴിലില്ലാത്ത ചെക്കന്മാരെ നിരങ്ങണ ഈ സ്ഥലങ്ങളാ അത്യാപത്ത്. വണ്ടി വിട്.
രാവിലത്തെ ഇഡ്ഡലിയാണ്.
വീട് എവിടെയാണ്? എല്ലാവർക്കും ഒരു വീടുണ്ടാവുമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
കുറച്ചു കാലമായി ഈ കാട്. അതുപോലെ
വീട്ടിൽ ആളുകളൊക്കെ ഇല്ലേ?
ബന്ധം ക്ലെയിം ചെയ്യാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്.
ഒരു മുണ്ട് വേണോ? കൊണ്ടുവരാൻ പ്രയാസമില്ല.
വേണ്ട.
ഓ, ദയ കാട്ടരുതെന്ന് പറഞ്ഞത് മറന്നു.
ശത്രുവെ സ്നേഹം കൊണ്ട് കീഴടക്കണമെന്ന സ്റ്റുപ്പിഡ് തത്വശാസ്ത്രവും എവിടെന്നെങ്കിലും വായിച്ചു കാണും അല്ലേ?
ഉപകാരം ചെയ്യുന്നവരോട് തന്നെ ദുർമുഖം കാട്ടണം. മൃഗങ്ങൾ ഇതിലും ഭേദാവും. നന്ദി ഉണ്ടാവും കുറച്ചെങ്കിലും.
അമ്മിണി, തെറ്റോ ശരിയോ എന്ന് അറിഞ്ഞുകൂടാ. ഞാൻ ഇങ്ങനെയൊക്കെയായി. എനിക്ക് വേണ്ടിയല്ല, കുട്ടിക്ക് മനസ്സിലാവുന്ന വിഷയമല്ലാത്തതുകൊണ്ട് വിസ്തരിക്കുന്നില്ല. വീട്ടിലെല്ലാവരും ഉണ്ട്. അമ്മിണിയുടെ പ്രായത്തിലൊരു അനുജത്തിയുമുണ്ട്. പക്ഷേ അവരാരും ഇപ്പോ ക്ലെയിം ചെയ്യില്ല. ഇടയ്ക്ക് അവളെ മാത്രം ഓർമ്മ വരും. അമ്മിണിയുടെ അതേ ശബ്ദം. മൃഗമല്ല, ആവരുതെന്നുണ്ട്. നല്ല വീട്, നല്ല കുടുംബത്തിന്റെ അറ്റ്മോസ്ഫിയർ, നല്ല ഭക്ഷണം, ധാരാളം പുസ്തകങ്ങൾ, ഇതൊക്കെ എനിക്കും ഇഷ്ടം. മൃഗമല്ലാത്തോണ്ട് തന്നെ.
പിന്നെ എന്തിനീ?
എനിക്ക് മാത്രം പോരല്ലോ ഇതൊക്കെ. കുട്ടിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
മനസ്സിലാവുന്നുണ്ട് കുറേശ്ശെ.
സത്യത്തിൽ ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അമ്മിണിയുടെ കസിനല്ലേ ഇതിൽ പറയുന്ന ശൈലജ?
അതെ.
പത്രത്തിലുണ്ട് അടുത്ത് നിശ്ചയിച്ച വിവാഹക്കാര്യം.
അങ്ങനെയൊക്കെ ആയിരുന്നു വല്യച്ഛൻ നിശ്ചയിച്ചത്. പക്ഷേ
അറിയാം, ഭാവി വധുവിന്റെ കണ്ണീരിനെ പറ്റി കൃഷ്ണമാഷം കുറ്റപ്പെടുത്തി എഴുതിയിരിക്കുന്നു. എന്റെ തെറ്റ്.
അതവരാരും കണ്ടിട്ടില്ല. ആ കണ്ണീര് മരിച്ച മോഹനേട്ടൻ മനസ്സിൽ കണ്ട ഭാവി വധുവെ എനിക്ക് മാത്രമേ അറിയൂ.
ആരാണ്? മനസ്സുകൊണ്ടെങ്കിലും ഞാൻ മാപ്പ് പറയാം. ആരാണ്?
ഞാൻ തന്നെ.
ഒരുണ്ട കൂടിയുണ്ട് ബാക്കി. മെക്കാനിസം ഇതാ വളരെ സിമ്പിൾ. ചൂണ്ടി ഇത് വലിച്ചാ മതി.
ഒരു പ്രകൃതി നിയമം. ഒരാശ്വാസം കിട്ടുമെങ്കിൽ ശ്രമിക്കാം. ട്രൈ. കൊന്നോളൂ, എന്നെ കൊന്നോളൂ.